Hey all, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ കുറഞ്ഞ ടൈമിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ രണ്ട് ടേബിൾ സ്പൂണ് ഗീയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് ആൽമണ്ട്സും കുറച്ച് കിസ്മിസും കൂടെ ചേർത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതാ നല്ലോണം ഒന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ ഇതിലുള്ള ആ ഒരു നട്ട്സ് ഒന്ന് മാറ്റി കൊടുക്കുക ഒരു പ്ലേറ്റിലേക്ക്. ഇനി ബാക്കിയുള്ള ആ ഗീ ഉണ്ടല്ലോ, അതിലേക്ക് രണ്ട് കപ്പ് പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ പാല് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ആ സമയം കൊണ്ട് അര കപ്പ് പാല് വേറെ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ഒന്ന് ചേർത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഞാൻ പത്തലൊക്കെ ചുടുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ വറുത്തിട്ടുള്ള അരിപ്പൊടിയില്ലേ അത്. അപ്പോൾ ഇതാ നമ്മൾ പാലിലും ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഏലക്കായ് പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്കത്ര ഫ്ലേവർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ നമ്മളെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അരിപ്പൊടി ചേർത്തിട്ടുള്ള, അത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് അടിയിലിങ്ങനെ നിൽക്കും. അപ്പോൾ മിക്സ് ചെയ്തിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം. ഇനി ഈ ഒരു എന്താ പാല് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കൈവിടാതെ മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇത് ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ കട്ട പിടിച്ച് പോകും. അപ്പോൾ അടികട്ടിയിലെ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് എന്തായാലും നോക്കണം കേട്ടോ. നമ്മളിതിൽ ചേർത്തിട്ടുള്ള അരിപ്പൊടി ഒന്ന് കുക്കായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇത് കൂടുതൽ തിക്കാവാനും പാടില്ല, കൂടുതൽ ലൂസാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചൂടൊക്കെ പോയതിന് ശേഷം മാത്രമേ നമ്മളിത് സെർവ് ചെയ്യുന്നുള്ളൂ. നല്ലോണം ഒന്ന് ചൂട് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് അവിൽ. അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഞാനിത് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല. ഞാനിത് രണ്ടാൾക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് റെഡിയാക്കിയത്. അപ്പോൾ എത്രയാണോ വേണ്ടത് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിൽ നമ്മൾ അവിൽ ചേർത്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അവിൽ എത്രയാണോ ഇഷ്ടം അങ്ങനെ ചേർക്കുക. അപ്പോൾ ഈ ഒരു അവിലുണ്ടല്ലോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളിത് കൈകൊണ്ട് പൊട്ടിക്കുന്ന ടൈമിൽ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ നല്ലോണം തണുത്ത് വന്നിട്ടുള്ള നമ്മളാ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് സെർവ് ചെയ്യുക. അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് നട്ട്സും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ മേലെ അവിലും കൂടെ ചേർത്ത് കൊടുക്കുക. എത്രയാണോ ഇഷ്ടം അത്ര ചേർത്ത് കൊടുക്കുക. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്തൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇൻഷാല്ല ഇനി നല്ല നല്ല വീഡിയോസും റെസിപ്പീസെല്ലാം ആയിട്ട് വരുന്നതായിരിക്കും. See you all.